ആഹാ, എടാ ഉസ്മാനെ, നീ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ, ഇതെന്ത് പറ്റി? എന്റെ കുഞ്ഞാവേ, ഇജ്ജിതെന്ത് ഭർത്താനായി പറയണത്? അനക്കറിയില്ലേ പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോകുന്നത്? അതിന്റെ സന്തോഷം മടി ഞമ്മളെ മുഖത്ത്. ഹായ് പെരുന്നാള്. എടാ ഉസു, പെരുന്നാൾക്ക് എന്റെ വീട്ടിൽ ബിരിയാണി ഉണ്ടാവുമോ? അതെന്താ നീ ഞങ്ങളൊന്നും പെരുന്നാളിലേക്ക് ക്ഷണിക്കാത്തത്? എടി പിങ്കി മോളെ, പെരുന്നാൾക്ക് ഞമ്മളെ വീട്ടിലെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ ഉണ്ടാകും. പക്ഷെ അന്നെ നമ്മൾ ക്ഷണിക്കൂല. ഏ, അതെന്താടാ ഉസു, നീ എന്നെ മാത്രം ക്ഷണിക്കാത്തത്? അപ്പൊ നീ കുഞ്ഞാവയും കുഞ്ഞാറ്റിയും ഒക്കെ ക്ഷണിക്കോ? ആ, അവരെയൊക്കെ നമ്മൾ ക്ഷണിക്കും, പക്ഷെ എന്നെ മാത്രം നമ്മൾ ക്ഷണിക്കൂല. അയ്യോ, അതെന്താടാ? ആദ്യം നീ നിന്റെ ഉസുവിളി നിർത്ത്, എന്നിട്ട് വേണം നമ്മൾ നിന്നെ പെരുന്നാൾക്കൊക്കെ ക്ഷണിക്കാം. അന്നോട് നമ്മൾ നൂറല്ല പതിനായിരം പ്രാവശ്യം പറഞ്ഞിക്ക് പുസു പുസു എന്ന് വിളിച്ച് നമ്മളെ അടുത്തേക്ക് വരരുതെന്ന്. ഓ, അതാണോ കാര്യം? ആ, ഇനി പെരുന്നാൾ കഴിയുന്നത് വരെ അന്നെ നമ്മൾ അങ്ങനെ വിളിക്കില്ല. അതെന്താ പെരുന്നാൾ കഴിയുന്നത് വരെ? പെരുന്നാൾ കഴിഞ്ഞാലും വിളിക്കരുത്. അത് നമുക്ക് അപ്പ ആലോചിക്കാം. എടാ ഉസ്മാനെ, ശരിക്കും എന്റെ വീട്ടിൽ ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി ഒക്കെ ഉണ്ടോ? ഉം, അതെ കുഞ്ഞാറ്റെ, ശരിയാ നമ്മൾ പറഞ്ഞത്. സത്യം പറഞ്ഞാ നമ്മളിപ്പോ ഇങ്ങോട്ടേക്ക് വന്നതേ നിങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ പെരുന്നാക്കേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാ. ഹായ്, ജോളി ആയിരിക്കും. എടാ ഉസ്മാനെ, നീ വിളിച്ചില്ലെങ്കിലും നിന്റെ വീട്ടിൽ ഞങ്ങൾ പെരുന്നാൾ കൂടാൻ വരും. ഞങ്ങളെയൊക്കെ സൈനുമ്മയും പാത്തുമ്മയും ക്ഷണിച്ചല്ലോ. ആ, അത് ഞമ്മക്കറിയാം അവര് നിങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടാകുമെന്ന്. പക്ഷേ ഞാൻ ക്ഷണിച്ചില്ലല്ലോ. നിങ്ങൾ എന്റെ ചങ്ങായിമാരല്ലേ, അപ്പൊ ഞാൻ ക്ഷണിച്ചിട്ടല്ലേ നിങ്ങൾ വരേണ്ടത്? അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ക്ഷണിക്കാൻ വന്നതാ നിങ്ങളാ. നിങ്ങളില്ലാതെ ഞമ്മക്കൊരു പെരുന്നാളില്ല. സുമാന്റെയും കമലമ്മാനെയും ഒക്കെ ഉമ്മച്ചി ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ വല്യമ്മാന്റെ സ്പെഷ്യൽ പായസം ഉണ്ടെന്ന്. എന്ത് പായസാണ് വെക്കണത്? അതൊന്നും ഞമ്മക്കറിയൂല, അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി ഉണ്ട്. ഓ, സേനുമാരെ ചിക്കൻ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും എനിക്കും നിങ്ങളെക്കാളൊക്കെ പേരിട്ട് ഇഷ്ടാണ് ഞമ്മക്ക്. പിന്നെ നാളെയാണ് പെരുന്നാള്, നിങ്ങളൊക്കെ രാവിലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് വരണേ. അത് പിന്നെ എന്ത് പറയാനാടാ, ഞങ്ങൾ എപ്പ എത്തിയെന്ന് ചോദിച്ചാ മതി. എങ്കിൽ ശരിടാ, ഞമ്മൾ പോട്ടെ, ഞമ്മക്ക് പെരുത്ത പണിയുണ്ടേ. അതെന്താന്നാടാ എനിക്ക് ഇത്രയും വലിയ പണി? അത് നമ്മുടെ പുതിയ ഡ്രസ്സില്ലേ, അതവിടെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങിക്കണം. ഇനി സമയമില്ലല്ലോ, ഇന്ന് തരാന്ന് പറഞ്ഞിട്ടുണ്ട് ആ ചേട്ടൻ. നമ്മളത് വാങ്ങിക്കാൻ ഇറങ്ങിയതാണ്, അപ്പോഴാണ് നിങ്ങളെയും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചത്. ശരിടാ, എങ്കിൽ വേഗം ചെല്ലി. Okay set. അപ്പൊ നാളെ എല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് വരണം.
ഹ, പെരുന്നാളിന് കേൾക്കുമ്പോഴേ മനസ്സിനൊരു സന്തോഷാണ്. അതെ അതെ. എടി കുഞ്ഞാറ്റെ കുഞ്ഞാവേ, നാളെ നമുക്കും പുതിയ ഡ്രസ് ഇടണ്ടേ? പിന്നെ പുതിയ ഡ്രസ് ഇടാതെ അതെന്റെ ചോദ്യടി. നമുക്കും അവനെ പോലെ പുതിയ ഡ്രസ് ഇടാം. ശരി എങ്കിൽ വാ, നമുക്കും പോയി നമ്മുടെ ഡ്രസ്സൊക്കെ സെറ്റാക്കാം. അതെ അതെ, നാളെയല്ലേ പെരുന്നാള്. ഡ്രസ്സൊക്കെ നമുക്ക് അമ്മയോട് സെറ്റാക്കി തരാൻ പറയാം. വേഗം വാ. ശ്ശോ, ഒരു സാധനം വെച്ച വെച്ച സ്ഥലത്ത് കാണില്ല. നീ ഒന്ന് മര്യാദയ്ക്ക് നോക്കണ്ടേ കുഞ്ഞാവേ. ഞാൻ എല്ലാ സ്ഥലവും നോക്കി, ഇവിടെ ഒന്നും കാണുന്നില്ല. ഞാനും നോക്കി, ഇവിടെ ഒന്നും അതില്ല. അയ്യോ, എന്തോന്ന് മക്കളെ ഇത്? ഇതെന്തോന്നാ ഈ റൂമിന്റെ കോലം? ഈ തുണിയൊക്കെ ആകെ വാരി വലിച്ചിട്ടിട്ടുണ്ടല്ലോ. നിങ്ങൾ എന്തോന്നാ ഇവിടെ ആകെ തിരിയുന്നത്? എന്റെ അമ്മ, ഞങ്ങളുടെ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നില്ലേ? ഒരു പാവാടയും കുപ്പായം. അതെ അതെ, ഞങ്ങൾ മൂന്ന് പേർക്കും ഒരുപോലെ എടുത്ത ഡ്രസ്സ് ഉണ്ടായിരുന്നില്ലേ? ഒരു ബ്ലൂ കളർ സ്കേർട്ട്. പിങ്കി മോളുടെ അവളുടെ വീട്ടിലുണ്ട്. ഞങ്ങളുടെ ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ അമ്മ. അതെവിടെ പോയി? ഹോ, അതിന് വേണ്ടിയിട്ടാണോടി ഇതൊക്കെ വാരി വലിച്ചിട്ടത്? ഞാൻ എത്രക്ക് വൃത്തിക്ക് അടക്കി ഒതുക്കി വെച്ചതാണ് ഇതൊക്കെ. നിങ്ങളോട് ആരാ പറഞ്ഞത് ഇതൊക്കെ വലിച്ചിടാൻ? അമ്മ, ഞങ്ങളുടെ ഡ്രസ്സ് കാണാത്തോണ്ട് ഞങ്ങൾ പരതിയതാണ്. അത് നിങ്ങൾക്ക് എന്നോട് ചോദിച്ചാ പോരായിരുന്നോ? ആ ഡ്രസ്സ് ഞാൻ എടുത്തു മാറ്റിയതാണ്. അത് പുതിയ ഡ്രസ്സല്ലേ? അത് അപ്പത്തെ ഷെൽഫിലാ ഉള്ളത്. നിങ്ങൾക്ക് എന്തിനാ ഇപ്പൊ ആ ഡ്രസ്സ്? അതമ്മ, നാളെ പെരുന്നാളല്ലേ, ഞങ്ങൾക്ക് ഉസ്മാന്റെ വീട്ടിൽ പോകുമ്പോ ആ ഡ്രസ്സ് ഇടണം. ആ ഡ്രസ്സ് ആകുമ്പോ ഞങ്ങൾ മൂന്ന് പേർക്കുമില്ലേ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരുപോലെ ആ ഡ്രസ്സ് ഇട്ടിട്ട് വേണം അവിടെ പോകാൻ. അങ്ങനെ ചെയ്യണമെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ? അമ്മക്ക് അടുക്കളക്ക് നൂറ് കൂട്ടം പണിയല്ലേ, അതുകൊണ്ട് അമ്മനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി അതാ ഞങ്ങൾ തന്നെ പരതിയത്. അതെ അമ്മ. ഹോ, ഒരു ബുദ്ധിമുട്ടും വരുത്താതെ എന്റെ പൊന്നു മക്കൾ. ഇനിയിപ്പോ ഈ വാരി വലിച്ചിട്ട ഡ്രസ്സൊക്കെ ആര് മടക്കി ഷെൽഫിൽ വെക്കും? അതമ്മ. ആഹാ കൊള്ളാലോ. ഹമ്പടി കേമികളെ, നിങ്ങളല്ലേ പറഞ്ഞത് എനിക്ക് അടുക്കളക്ക് നൂറ് കൂട്ടം പണികളുണ്ടെന്ന്? അതുകൊണ്ട് എനിക്ക് അടുക്കളയിലെ നൂറ് കൂട്ടം പണികളുണ്ട്. ഇതൊക്കെ നിങ്ങൾ തന്നെ മടക്കി ഷെൽഫിൽ വെച്ചാ മതി. അമ്മ അമ്മ, ആ ഡ്രസ്സ് എവിടെ വെച്ചതെന്ന് പറഞ്ഞതാ, ഞങ്ങൾക്കത് ഇട്ട് നോക്കാൻ വേണ്ടിട്ടാ. ഹാ, അതിപ്പോ ഇട്ടൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് നാളെ അവിടെ പോകുമ്പോ ഇടാം. പിങ്കി മോളെ, നിന്റെ ഡ്രസ്സ് നിന്റെ വീട്ടിലില്ലേ? ഉം, അതെന്റെ വീട്ടിലുണ്ടല്ലോ. ആ ശരി ശരി, നാളെ സൈനിന്റെ വീട്ടിലെ പെരുന്നാൾ കൂടെ ഞങ്ങളും വരുന്നുണ്ട്. ഞാനും കമലയും നാളെ നിങ്ങളെ പോലെ തന്നെ പുതിയ ഡ്രസ്സാണ് ഇടുന്നത്. അയ്യവ, ജോളി ആയിരിക്കും. നമ്മളോടൊക്കെ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് ചെല്ലാൻ ഖദീസമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ഉസ്മാനെ ക്ഷണിച്ചു. പറഞ്ഞ പോലെ അവന്റെ ഡ്രസ്സൊക്കെ എടുത്തോ? നിങ്ങൾ കണ്ടോ അവന്റെ ഡ്രസ്സ്? ഹേയ് ഇല്ല ഇല്ല അമ്മ, നേരത്തെ ഞങ്ങൾ അവനെ കാണുമ്പോഴേ അവൻ അവന്റെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്ത വാങ്ങാൻ പോവുകയായിരുന്നു. ഹോ, എന്തായാലും ഇനി നാളെ കാണാമല്ലോ. ആ ശരി, നിങ്ങൾ വാരി വലിച്ചിട്ട ഡ്രസ്സൊക്കെ മര്യാദയ്ക്ക് അടക്കി ഒതുക്കി ഷെൽഫിലേക്ക് വെക്ക്. എനിക്ക് അടുക്കളയിൽ നൂറ് കൂട്ടം പണികളുണ്ട്. മര്യാദയ്ക്ക് ആ വലിച്ചിട്ട ഡ്രസ്സൊക്കെ അടക്കി ഒതുക്കി വെച്ചില്ലെങ്കിലേ നാളെ എവിടേക്കും പോകില്ല. നിങ്ങളെ കൂട്ടാണ്ടേ ഞാൻ തന്നെ അങ്ങ് പെരുന്നാൾ കൂടാൻ പോകും. ഓ എന്റെ അമ്മ, ഞങ്ങൾ ചെയ്തോളാം. ശ്ശോ, എന്നാലും നമുക്ക് ആ ഡ്രസ്സ് ഇട്ട് നോക്കാമായിരുന്നു. അത് ഇട്ട് നോക്കേണ്ട ആവശ്യം വന്നില്ലടി, അത് പുതിയ ഡ്രസ്സല്ലേ. എനിക്ക് എത്രയും വേഗം നാളെ ആയാ മതിയെന്നേ ഉള്ളൂ. നിനക്ക് ബിരിയാണിക്ക് കൊതി വെച്ചിട്ടല്ലേ? ബിരിയാണി മാത്രമായിട്ടല്ലേടി, അവരുടെ ആഘോഷം കാണാനേ എനിക്ക് ഭയങ്കര ഇഷ്ടാണ്. എനിക്കും ഇഷ്ടാണ്. വാ, നമുക്ക് വേഗം ഈ ഡ്രസ്സൊക്കെ അടക്കി ഒതുക്കി വെക്കാം. ശരി.
സുമേ, സുമേ, നീ ഇതുവരെ റെഡിയായില്ലേ? എടി സുമേ, നീ ഇത് എവിടെയാ ഉള്ളത്? നീ ഇതുവരെ റെഡിയായില്ലേ? ദാ വരുന്നു കമല, ഒന്ന് വേഗം വാടി, നമ്മളെയും കാത്ത് സൈന അവിടെ നിൽക്കുന്നുണ്ടാകും. എന്റെ പൊന്നോ, നീ ഇങ്ങനെ തിരക്കി പിടിപ്പിക്കാതെ. എന്റെ ഒരുക്കം ഇപ്പോഴാണ് കഴിഞ്ഞത്. ഹമ്പടി കേമി, സുന്ദരി ആയിട്ടുണ്ടല്ലോടി നീ. അല്ല, ഈ പറയുന്ന ആൾ ഒട്ടും മോശമല്ലല്ലോ. അല്ലടി, ഇതെന്ത് കോല, ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കുറഞ്ഞ പോലെയുണ്ട് നിന്നെ കാണാൻ. ആണോ? നിന്നെ കാണാനുമുണ്ട്. ഓ, ഒന്നും പറയണ്ട, പിങ്കി മോൾക്ക് ഒരേ നിർബന്ധം, ഞാൻ സാരി എടുക്കണ്ട ചുരിദാർ ഇട്ടാ മതിയെന്ന്. അവള് നിർബന്ധിച്ചപ്പോൾ ഇട്ടതാണ് ഞാനിത്. ഉം, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, അവളെവിടെ? എന്റെ പൊന്നോ, അതൊന്നും പറയാത്താ നല്ലത്. രാവിലെ തുടങ്ങിയ മേക്കപ്പാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞു അമ്മ നടന്നോ അമ്മ നടന്നോ എന്ന്. അപ്പൊ ഞാൻ ഇങ്ങടേക്ക് നടന്നതാ. അവളിപ്പിങ്ങി വരും. ഇവിടെയുമുണ്ട് രണ്ടെണ്ണം, അവരും ഒരുക്കത്തിലാണ്. സമയം കുറെ വൈകി, നമുക്ക് നടന്നാലോ? ആ ശരിയാ. മക്കളെ, കുഞ്ഞാവേ, കുഞ്ഞാറ്റേ, ഞങ്ങൾ നടക്കുവാണ്, നിങ്ങൾ വേഗം വാ. ദാ വരണമ്മാ. അവളെവിടെ കുഞ്ഞാറ്റാ? അവളുടെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? ഉം, കഴിഞ്ഞല്ലോ. ശരി, എങ്കിൽ വേഗം വാ, നമുക്ക് പോകാമല്ലോ. പോകാൻ പിങ്കി മോൾ വന്നില്ലല്ലോ. ഉം, അവൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദാ നോക്ക്, അവളും വന്നു. ആഹാ, മൂന്ന് പേരെ കാണാൻ സൂപ്പർ ആയിട്ടുണ്ടല്ലോ. ഉം, അതെ അതെ, ഈ ഡ്രസ് ഇവർക്ക് മൂന്നാൾക്കും നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ? അതല്ലേലും ഞങ്ങൾ അങ്ങനെ തന്നെയല്ലേ. സമയം കളയാതെ നമുക്ക് വേഗം പോകാം. ശരിയാ, വേഗം വാടി. ദാ നോക്ക് കമലെ, പാത്തുമ്മ മുറ്റത്ത് തന്നെയുണ്ട്. ഏടി സുമേ, പാത്തുമ്മ നല്ല ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു. അത് പിന്നെ ഇല്ലാതിരിക്കോടി, നമ്മൾ രാവിലെ തന്നെ വരുമെന്ന് പറഞ്ഞല്ലേ, ഇപ്പൊ എത്ര ലേറ്റായി. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. പാത്തുമ്മ, ഈദ് മുബാറക്ക്. ഈദ് മുബാറക്ക്. അയ്യോ, ഇതെന്ത് പറ്റി പാത്തുമ്മാന്റെ മുഖത്തിന്? അതെ അതെ, ആകെ വിഷമത്തിലാണല്ലോ ഉള്ളത്. ഉം, വേണ്ട വേണ്ട, നിങ്ങൾ രണ്ടാൾ എന്നോട് മിണ്ടണ്ട. നേരത്തെ വരാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണോ വരുന്നത്? ഞമ്മ എത്ര സമയമായി നിങ്ങളെയും കാത്ത് ഇവിടെ തന്നെ നിൽക്കുന്നു. അയ്യോ പാത്തുമ്മ പിണങ്ങല്ലേ, പാത്തുമ്മക്കറിയില്ലേ ഈ മക്കളുടെ ഒരുക്കം കഴിയാത്തോണ്ടാണ് ഞങ്ങൾ ലേറ്റ് ആയത്. ഉം, വേണ്ട വേണ്ട, നിങ്ങൾക്ക് ഓരോരോ മുട്ടും ഞാൻ പറയാനുണ്ടാവും, ഞമ്മക്കൊന്നും കേക്കണ്ട. അയ്യോ സത്യമായിട്ടും പാത്തുമ്മ, നീ മക്കള് കാരണമാ ഞങ്ങൾ ലേറ്റ് ആയത്. പാവ സൈന, നിങ്ങളൊക്കെ രാവിലെ തന്നെ വരുന്ന വിചാരിച്ചിട്ട് ഓള് രാവിലെ തന്നെ പാത്തിലും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിനി. ഇനിയിപ്പോ അതൊക്കെ എന്ത് ചെയ്യാനാ? അയ്യോ സോറി പാത്തുമ്മ, നിങ്ങൾ ഇങ്ങനെ പിണങ്ങാതെ. പാത്തുമ്മ, എന്നിട്ട് സൈന എവിടെ? ഓളും കൊറേ സമയം നിങ്ങളെയും കാത്ത് ഇവിടെ തന്നെ നിൽക്കുന്നു. നിങ്ങളെ വരൂലെന്ന് കണ്ടപ്പോ എന്തൊക്കെയോ പറഞ്ഞ അകത്തേക്ക് കയറിപ്പോയി. ഓളെ പറഞ്ഞിട്ടും കാര്യമില്ലേ, ഓളെ പെരുന്നാളെന്ന് വെച്ച് നിങ്ങളൊക്കെ വരുത്താണ്, അതാണ് ഓക്ക് സന്തോഷം. അതുകൊണ്ടല്ലേ പാത്തുമ്മ ഞങ്ങളൊക്കെ കുടുംബസമേതം നിങ്ങളേക്ക് വന്നത്. പാത്തുമ്മ ഇത് നോക്ക്, ഞങ്ങളൊക്കെ പെരുന്നാക്കോടി എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്റെ പൊന്നോ, അതെന്തൊരു ചോദ്യാണ്, സൂപ്പർ ആയിട്ടുണ്ട്. ദേ നോക്കടി സുമേ, പാത്തുമ്മ ചിരിച്ചല്ലോ.
അത് പിന്നെ ചിരിക്കാണ്ടിക്കോ, നമ്മൾ ഇതൊന്നും പറയണത് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടല്ല. നിങ്ങളൊന്നും ഇല്ലാണ്ട് ഞമ്മക്കെന്ത് പെരുന്നാൾ ആഘോഷം? നിങ്ങൾ വരാൻ ലേറ്റ് ആയപ്പോ ചെറിയൊരു സങ്കടം, അതുകൊണ്ട് പറഞ്ഞതാ നമ്മളിതൊക്കെ. എന്റെ പാത്തുമ്മ, അതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അതെ അതെ, എന്തായാലും ഞങ്ങൾ നമ്മളെ കണ്ടിട്ട് വരട്ടെ സൈനാനെ. ആ ചെല്ല് മക്കളെ, അവൾ അകത്തുണ്ട്. വാടി സുമേ, നമുക്ക് അകത്തോട്ടേക്ക് ചെന്ന് നോക്കാം, എന്നിട്ട് അവളുടെ പിണക്കം മാറ്റാം. അതൊക്കെ പോട്ടെ പാത്തുമ്മ, ഓനേടെ നമ്മുടെ താരം. ആര് ഉസ്മാനോ? ഓനതാ മോളെ അകത്തുനിന്ന് അത്തറ പൂശി അത്തറ പൂശി ആ ഉള്ള കുപ്പിൽ അത്തറ മുഴുവൻ തീർത്തു. അകത്തുണ്ടോനെ, ഓന്റെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങോട്ട് ചെന്നോക്കി. വാടി പിങ്കി മോളെ, നമുക്ക് അവനെ ചെന്നോക്കാലോ. ഇതൊക്കെയല്ലേ ഒരു രസോ. സൈന, അത് ശരി, നീ ഞങ്ങളെ കാത്തു നിൽക്കാതെ ഒറ്റയ്ക്ക് നിന്ന് കഴിക്കുകയാണല്ലേ ഫുഡ്? ഹോ, വന്നോ നമ്മുടെ ചങ്ങാഴ്ചകളെ. നോക്കടി കമലെ, നമ്മുടെ സൈനന്റെ മുഖമാകെ വാടിയിട്ടുണ്ടല്ലോ. വേണ്ട, നിങ്ങളൊന്നും പറയണ്ട, ഞമ്മക്കൊന്നും കേക്കണ്ട. നിങ്ങളൊക്കെ നേരത്തെ വരും വിചാരിച്ച് ഞാൻ എത്ര സമയമായി നിങ്ങളെയും കാത്തിവിടെ നിൽക്കുന്നു. എന്റെ സൈന, നല്ലൊരു ദിവസമായിട്ട് നീ ഇങ്ങനെ മുഖം കറുപ്പിക്കാതെ. അതെ, ഞങ്ങളുടെ മുത്തല്ലേ, നീ ചിരിക്കടി. വേണ്ട, സോപ്പിടൊന്നും വേണ്ട, ഞമ്മക്കൊന്നും കേക്കണ്ട. ദേ നോക്ക് കമല, നമ്മുടെ സൈന ഇപ്പൊ ചിരിക്കും. ഒന്ന് ചിരിക്കടി. ദാ കണ്ടോ കണ്ടോ, നിങ്ങൾ ഇപ്പൊ ചിരിക്കുന്ന കണ്ടോ കണ്ടോ, ദാ നോക്ക് നോക്ക്. ഒന്ന് പോടി ഇവളായിരുന്നു അവളുടെ തമാശ. നിങ്ങളെയും കാത്തു കാത്തിരുന്നെ ഞമ്മക്ക് ക്ഷീണം പിടിച്ചു പോയി. അല്ല സൈന, ഇതെന്ത് പറ്റി? നീ ഇതുവരെ ഡ്രസ്സൊന്നും മാറിയില്ലേ? അതന്നെ, നീ ഞങ്ങളെ കണ്ടില്ലേ, ഞങ്ങളൊക്കെ പുതിയ ഡ്രസ് എങ്ങനെയുണ്ട്? ഉം, നിങ്ങളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഞമ്മക്ക് അടുക്കളയിൽ പിടിപ്പത് പണിയല്ലേ, പണിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറാന്ന് വിചാരിച്ചു. അതാണ് നമ്മൾ ഡ്രസ്സൊന്നും മാറാതെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ല, കുട്ടികളൊക്കെ എടെ? അവരൊക്കെ അപ്പൊ തുസ്മാന്റെ അടുത്തുണ്ടാകും. അല്ല സൈന, ഇതെന്തൊക്കെയാ നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ശരിയാണല്ലോ, രണ്ട് കൂട്ടമൊക്കെ ചോറോ? പെരുന്നാളൊക്കെ അല്ലേ, അതുകൊണ്ട് നമ്മൾ ഒട്ടും കുറച്ചില്ല. മന്തിയും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കി നമ്മള്. ഇതൊക്കെ ഒറ്റയ്ക്കാണോ നീ ഉണ്ടാക്കിയത്? അല്ലടി, മുറിച്ചിടാനും തറച്ചിടാനൊക്കെ ഉമ്മയും നമ്മളെ സഹായിച്ചു. ഹേയ്, ബുദ്ധിമുട്ടൊന്നുമില്ല, ചൂടല്ലേ, അതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഉം ശരിയാ, എന്ത് ചൂടാടി പുറത്തൊക്കെ. അതെ, ഈ അടുക്കളയിൽ നിന്നിട്ട് ഞാൻ ആകെ വിയർത്ത് കുളിച്ചു. ഇനി കുളിച്ചിട്ട് വേണം പുതിയ ഡ്രസ് ഇടാൻ. സൈന, ആ എന്തുമ്മാ? അത് ശരി, നിങ്ങളുടെ സൊറ പറഞ്ഞിരിക്ക. കുട്ടികൾക്കൊക്കെ ചോറ് വിളമ്പണ്ടേ? അവർക്കൊക്കെ വിശക്കുന്നുണ്ടാകും. ഹേയ് ഇല്ല പാത്തമ്മ, ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ആ, ഇങ്ങക്ക് കൊറേ സൊറ പറയാനുണ്ടാവും, പക്ഷെ കുട്ടികൾ അങ്ങനല്ലല്ലോ, അവർക്ക് വിശക്കണുണ്ടാകും. എന്നാ അവർക്ക് ചോറ് വിളമ്പിയാലോ ഉമ്മ? അതന്നല്ലടി ഞമ്മളും പറയണത്, ഇജ്ജോലിക്ക് ചോറ് വിളമ്പാനുള്ള വഴി നോക്ക്. ശരി ഉമ്മ.
എടാ ഉസ്മാനെ, ഈദ് മുബാറക്ക്.
<laughs> ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്.
ആ, ഈദ് മുബാറക്ക്. എടാ ഉസു, പൊളിച്ചിട്ടുണ്ടല്ലോ എന്റെ ഡ്രസ്സ്. നിങ്ങൾക്ക് ഇഷ്ടായോ?
ഉം, അടിപൊളിയാണ്. എടാ, നിനക്ക് ഞങ്ങളുടെ ഡ്രസ് ഇഷ്ടായോ?
ഉം, നിങ്ങളുടെ ഡ്രസ്സോ? ഒരുമാതിരി യൂണിഫോം ഇട്ട മാതിരിയുണ്ട്.
ഒന്ന് പോടാ അവിടുന്ന് കുശുമ്പൻ.
അതെ, കുശുമ്പൻ കുശുമ്പൻ. നിനക്ക് ഞങ്ങളുടെ ഡ്രസ്സ് കണ്ടിട്ട് അസൂയായിട്ടല്ലേ? അല്ലടി, സത്യമാ നമ്മൾ പറഞ്ഞത്. നിങ്ങളൊക്കെ കാണുമ്പോഴേ യൂണിഫോം ഇട്ട് വന്നത് പോലെയുണ്ട്.
നീ ഒന്ന് പോടാ അവിടുന്ന്. ഞങ്ങളെ കാണുമ്പോ യൂണിഫോം ഇട്ട പോലെയല്ലുള്ളൂ, നിന്നെ കാണാൻ ഒരു ഭംഗിയുമില്ല. ഒരുമാതിരി ഹോട്ടലിലെ വെയിറ്റർമാരെ പോലെയുണ്ട്.
സത്യം അവള് പറഞ്ഞത്. എന്താ നാടി നിന്ന് കിളിക്കണത്? നിങ്ങളെ അസൂയ കൊണ്ട് പറയുന്നതാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളല്ലേ കുറച്ച് മുന്നേ പറഞ്ഞത് എന്റെ ഡ്രസ്സ് അടിപൊളിയാണെന്ന്? അത് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാ. സൂക്ഷിച്ചു നോക്കുമ്പോഴല്ലേ നിന്റെ ഡ്രസ്സിന്റെ വൃത്തികേട് മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞ യൂണിഫോം നീയാണ് ഇട്ടത്, ഹോട്ടലിത്തെ യൂണിഫോം.
ഹേയ്, ഒട്ടും ചേർന്നില്ലാട്ടോ എനിക്ക് ഈ ഡ്രസ്സ്. നീ വേഗം കഴിച്ചിട്ടോ, അതാ നിനക്ക് നല്ലത്. എന്നിട്ട് മര്യാദയ്ക്ക് നിനക്ക് ചേർന്ന ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിട്ടോ.
ഇല്ല, ഇത് നമ്മുടെ പെരുന്നാളിന്റെ ഡ്രസ്സാ, ഇത് നമ്മൾ കഴിക്കൂല. ആ, കഴിക്കുന്നില്ലേ കഴിക്കണ്ട, എല്ലാരും നിന്നെ കളിയാക്കട്ടെ. അതെ അതെ, ഞങ്ങൾ പറയേണ്ടത് പറഞ്ഞു, ഇനിയൊക്കെ നിന്റെ ഇഷ്ടം. അവന്റെ ഒരു കോട്ടും സൂട്ടും.
കോട്ട് സൂട്ടല്ലടി, ബള്ളി ട്രൗസറാണ്, ബള്ളി ട്രൗസർ.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലെന്താ, നമ്മൾ ഈ ഡ്രസ്സ് കഴിക്കൂല കഴിക്കൂല കഴിക്കൂല. ആ, എന്നാ നീ കഴിക്കണ്ടടാ, അതന്നെ ഇട്ട് നടന്നോ. എല്ലാരും നിന്നെ കളിയാക്കുമ്പോഴേ ഞങ്ങളും ചിരിക്കും. മക്കളെ, നിങ്ങൾ എവിടെയുള്ളത്? വേഗം വാ, വന്ന് ഭക്ഷണം കഴിക്കാം. വാടി പിങ്കിമോളെ, നമ്മളോട് പാത്തുമ്മ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു. ഉം, ശരി എന്നാൽ. ഐ, ഇനി എങ്ങാനും അവർ പറഞ്ഞ ശരിയായിരിക്കുമോ? ഈ ഡ്രസ്സ് കാണാൻ കൊള്ളില്ലേ? ഇനിയിപ്പോ എന്തോന്നാ ചെയ്യാ? ഈ ഡ്രസ്സ് അങ്ങ് കഴിച്ചിട്ടാലോ? ആ, അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അവരെന്നെ കളിയാക്കി കൊല്ലും.
അല്ല പെണ്ണുങ്ങളെ, നിങ്ങൾ എന്തോന്നായിരുന്നു നോക്കി നിൽക്കണത്? ഒന്ന് വേഗം വന്നങ്ങ് പിരിച്ചൂട്.
ദാ വരണമ്മ.
കുട്ടികൾക്കൊക്കെ വിശക്കണുണ്ടാകും, ഓർക്കൊക്കെ ചോറ് കൊടുക്കേണ്ടതല്ലേ?
ദാ അമ്മ, ഞങ്ങൾ ഇപ്പൊ വിളമ്പാം. വാടി കമലെ, നമുക്ക് ആ ചോറൊക്കെ ഇങ്ങോട്ടേക്ക് എടുക്കാം.
ഹൈ, ഇത് നിങ്ങൾ ഒരുക്കം കഴിയുമ്പോഴത്തേക്ക് പെരുന്നാളങ്ങ് കഴിഞ്ഞു പോകുമെന്നാ ഞമ്മക്ക് തോന്നുന്നത്.
എന്റെ പാത്തുമ്മ, നിങ്ങൾ ഞാൻ ടെൻഷൻ അടിക്കാതെ, ചോറൊക്കെ കഴിക്കുന്ന സമയമാകുന്നില്ലേ ഉള്ളൂ.
ഈ ഉമ്മാക്ക് എപ്പോഴും ടെൻഷനാണേ. എന്തെങ്കിലും പരിപാടി വന്നാൽ തുടങ്ങും ഉമ്മാരെ ടെൻഷൻ. പിന്നെ നമ്മൾ ഓരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് സമയത്തിന് ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിലേ അതിന്റെ കുറച്ചല്ലേ ഞമ്മക്കല്ലേ.
അത് ശരി. അപ്പൊ പാത്തുമ്മ, നിങ്ങൾ നമ്മളെ വിരുന്നുകാരാക്കിയിട്ടാ ഉള്ളതല്ലേ?
അതുകൊണ്ടല്ലടി കമലേ, അതല്ലല്ലോ അതിന്റെ ഒരു മര്യാദ.
എന്റെ ഉമ്മ, അതിന് സമയം ഒട്ടും വൈകിട്ടില്ലല്ലോ, ചോറ് കഴിക്കാൻ സമയമാവുന്നേ ഉള്ളൂ.
ആ, ഇപ്പൊ സമയം വൈകിട്ടില്ല, പക്ഷേ നിങ്ങളെ ചോറും പിടിച്ചു നിന്നാലേ ചിലപ്പോ സമയം വൈകും.
ആ മതി മതി, നിന്ന് ചിരിക്കാതെ നിങ്ങൾ വേഗം അങ്ങ് വിളമ്പിക്കോ, ഞാൻ പിള്ളേരെ വിളിക്കട്ടെ. കുട്ടികളെ, നിങ്ങളൊക്കെ ഏടിയുള്ളത്? ഒന്ന് വേഗം വരി, ചോറ് കഴിക്കണ്ടേ? അവരൊക്കെ അങ്ങ് ഉസ്മാന്റെ അടുത്താ ഉണ്ടാകുക. അല്ലടി, അതെന്താ ഓന്റെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? ഉം, ഒരുക്കമൊക്കെ നേരത്തെ കഴിഞ്ഞിനി. പക്ഷെ അവരൊക്കെ റൂമിൽ നിന്ന് സൊറ പറയാനുണ്ടാകും. ആ സൊറ പറഞ്ഞോട്ടെ, ഓരൊക്കെ ഇഷ്ടം പോലെ സൊറ പറഞ്ഞോട്ടെ. പക്ഷെ ചോറ് കഴിച്ചിട്ടായിക്കോട്ടെ ഓരോ സൊറ പറച്ചില്. അതെന്താ ഒരൊറ്റ നിന്റെ ചെവിയും കേൾക്കണില്ലേ? കുട്ടികളെ, നിങ്ങളെയാ വിളിക്കണത്. ദാ വരണ പാത്തുമ്മ.
ഓരിങ്ങ് വന്നോളും എന്റെ ഉമ്മച്ചിയെ, നിങ്ങളിങ്ങനെ തിരക്കാക്കാതെ. സൈനമ്മ, നിങ്ങൾ നമ്മളെ വന്നിട്ട് കണ്ടില്ലല്ലോ. ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്ക് മക്കളെ.
അല്ല കുട്ടികളെ, ഇത് ഏടിയായിരുന്നു ഇത്രയും സമയം? നിങ്ങൾക്ക് ഈ സൈനമ്മാന്റെ അടുത്തൊക്കെ വരാൻ നേരമുണ്ടോ? ഞങ്ങളെ ഉസ്മാന്റെ അടുത്തായിരുന്നു. സൈനമ്മ, നിങ്ങളെന്താ നമ്മളെ ഡ്രസ്സ് കണ്ടിട്ടൊന്നും പറയാത്തത്?
ഉം, പൊളിച്ചിട്ടുണ്ടല്ലോ നിങ്ങളെ ഡ്രസ്സ്. മൂന്ന് പേർക്കും ഒരുപോലത്തെ ഡ്രസ്സ് തന്നെ കിട്ടിയല്ലോ. ഉം, ഇത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരേപോലത്തെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തു തന്നതാണ്. ആണോ? എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് കാണാൻ. അതൊക്കെ പോട്ടെ, ഓനയുടെ ഉസ്മാൻ ആ ബലാലിന്റെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? അവൻ വരുന്നുണ്ട് പാത്തുമ്മ. ആ, ഓനോന്റെ സൗകര്യം പോലെ വന്ന് ഭക്ഷണം കഴിച്ചോട്ടെ. നിങ്ങൾ എന്തായാലും ഇരുന്ന് കഴിച്ച കുട്ടികളെ.
ശരിയാ, വെറുതെ അവനെയും കാത്ത് സമയം കളയണ്ട, നിങ്ങളിരുന്നോ. ആ, മര്യാദയ്ക്ക് ഇരുന്ന് വേണ്ടത്ര കഴിച്ചോ. ഇനിയിപ്പോ തിരിച്ച് വീട്ടിലെത്തിയിട്ട് സൈനമ്മാന്റെ ചോറ് മതിയായിട്ടില്ല, സൈനമ്മാന്റെ ചോറ് മതിയായിട്ടില്ല എന്ന് പറയണ്ട. ഉം, അതെ അതെ, ഇവിടുന്ന് തന്നെ വേണ്ടത്ര കഴിച്ചോളി. നിനക്കറിയാമോ നിന്റെ ഭക്ഷണത്തിന് ഈ പിള്ളേർക്കൊക്കെ എന്ത് ഇഷ്ടാണെന്നോ? ഞങ്ങൾ എന്തൊക്കെ വെച്ച് കൊടുത്താലും അവർ പറയും നീ ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ രുചിയൊന്നും വന്നില്ല എന്ന്. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയാലേ സൈനമ്മ വെക്കുന്നതിന്റെ ഏഴകലത്ത് പോലും എത്തില്ല. ആ, അതുകൊണ്ടാ പറഞ്ഞത് ഇവിടുന്ന് തന്നെ വയറ് നിറച്ച് കഴിച്ചോ എന്ന്.
ഓരിക്ക് വേണ്ടതൊക്കെ അവർ തിന്നോട്ടെ.
അത് ശരി, ഇതെന്താ ഇപ്പൊ കഥ? ഞമ്മളെ കൂട്ടാണ്ട് ഒരു തീറ്റി തുടങ്ങിയോ?
അല്ലട സീതാനെ, ഇജ്ജ് തേടി ഉണ്ടായിരുന്നത്. എത്ര സമയമായി ഞമ്മളിരുന്ന് തൊള്ള തുറക്കണേ? അന്റെ ചെവി എന്താ പൊട്ടിപ്പോയോ? അല്ല ഉസ്മാനെ, നിന്റെ പെരുന്നാ കോടിയെടുത്തു, നീ എന്താ ഈ പഴയ ഡ്രസ്സ് വിട്ടിട്ട്? അന്നോടായി ചോദിക്കുന്നത്. എടാ, നിന്റെ പെരുന്നാക്കോടി എടുത്തൂന്ന്, നീ എന്താ ഒന്നും മുണ്ടാതെ നിക്കുന്നത്?
ഞമ്മക്കേ പെരുന്നാക്കോടി വേണ്ട, ഞമ്മക്ക് ഈ ഡ്രസ്സ് തന്നെ മതി.
പെരുന്നാക്കോടി വേണ്ടാന്നോ?
ഉസ്മാനെ, ഇതെന്ത് പറ്റി നിനക്ക്? ആകെ മുഖമൊക്കെ വിഷമത്തിലാണല്ലോ ഉള്ളത്. ഞമ്മക്കൊന്നും പറ്റിയിട്ടില്ല, ഞമ്മക്ക് ഇതിൽ ചോറ് തരുവോ?
പിന്നെ ചോറ് തരാണ്ട് ചോറ് തിന്നാനല്ലേ എന്നെ ഇത്ര നേരം നമ്മൾ വിളിച്ചത്? അതിനു മുന്നേ നീ കാര്യം പറ. എന്റെ ഡ്രസ്സ് എടുത്തു, നീ എന്തിനാ ഡ്രസ്സ് കഴിച്ചിട്ടത്?
അതൊന്നുമില്ല, ഞമ്മക്കേ ചൂടെടുത്തിട്ട് കഴിച്ചിട്ടതാ.
എടാ, നിന്നോട് നമ്മൾ ആ ഡ്രസ്സ് എടുക്കുമ്പോ നൂറ് പ്രാവശ്യം പറഞ്ഞില്ലേ ആ ഡ്രസ്സ് എടുക്കണ്ട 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 എന്ന്. മര്യാദക്ക് ഓനോട് ഞാൻ ട്രൗസറും കുപ്പായം എടുക്കാൻ പറഞ്ഞതാ. അപ്പൊ ഓനിക്ക് അതൊന്നും വേണ്ട. ഓനിക്ക് ഇപ്പത്തെ ഫാഷൻ വേണം പോലും ഫാഷൻ. എന്നിട്ട് ഇപ്പൊ എന്തായി? അതിതാണ്ടായില്ലേ?
സാരയില്ല സൈന, പുറത്തൊക്കെ നല്ല ചൂടല്ലേ, അതുകൊണ്ടായിരിക്കും അവനിക്ക് ഇടാൻ പറ്റാത്തത്.
ഒക്കെ സാരയില്ലാന്ന് വെച്ചിട്ട് അവനെ കുറുമ്പ് ഇങ്ങനെ കൂടണത്.
നിങ്ങൾ ഞമ്മക്ക് ഇത്തിരി ചോറ് തരുവോ?
ചോറല്ലേ വിളമ്പി വെച്ചിരിക്കണത്, ഓരെ കൂടെ പോയി ഇരുന്ന് നീയും കഴിച്ചോ.
എന്നാ അങ്ങോട്ട് മാറി നിൽക്ക്, നമ്മളാ ചോറെങ്കിലും തിന്നട്ടെ.
എടാ ഉസ്മാനെ, നീ എന്താ ഡ്രസ്സ് കഴിച്ചിട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ മനസ്സിലായെങ്കിൽ കണക്കായി പോയി. മുണ്ടാതിരുന്ന് വേണമെങ്കിൽ തിന്നണ്ടി ഇവളെ.
എന്താ നീ ഇരുന്നിടത്ത് നിന്ന് പിറുപിറുക്കണത്?
അല്ലോ ഒന്നുമില്ല എന്റെ ഉമ്മച്ചിയേ.
പാത്തുമ്മ, നിങ്ങൾ കരീസ കുട്ടിക്ക് മന്തിയും ബിരിയാണിയൊക്കെ കൊടുത്തോ? പിന്നെന്താ, ഓക്ക് ഞമ്മളെ ഓള ബിരിയാണിയും ഓള മന്തിയൊക്കെ കൊടുത്തു.
അതിന് പാത്തുമ്മ, കരീസക്കുട്ടി അതൊക്കെ കഴിക്കോ?
അതൊന്നും ഓള് കഴിക്കില്ല. പക്ഷെ ഓള മന്തിയും ബിരിയാണി എന്ന് വെച്ചാ നല്ല ചൂട് കാടി വെള്ളവും നല്ല ഉണക്കപ്പുല്ലും അതൊക്കെയാ.
സൈന, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ അത് ശരി, ഏടെ പോന്ന കാര്യങ്ങൾ ഈ പറയണത്?
അതെന്താടി, ഞങ്ങൾക്കൊരു പൊരയും കുടിയൊക്കെ ഇല്ലേ, അങ്ങോട്ടേക്ക് പോകുന്ന കാര്യം തന്നെ.
ആ മാണ്ട മാണ്ട, ഇപ്പൊ നിങ്ങൾ ഏടെ പോണ്ട.
അയ്യോ പോകാതെയോ? പോകണ്ട പിന്നെ.
അതെ, ഇപ്പൊ നിങ്ങൾ എവിടെയും പോണ്ട, പോകണമെങ്കിൽ രാത്രി പോകാം.
ഞങ്ങൾ രാവിലെ എങ്ങാൻ വന്നതല്ലേ, ഇനിയും പോകാതെ എങ്ങനെയാ?
അത് ശരി, അതിന് അന്യരുടെ പൊരയൊന്നുമല്ലല്ലോ, നിങ്ങളുടെയും കൂടെ പൊരയല്ലേ. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ഏടെ പോണ്ട. അത് മാത്രല്ല, ഉസ്മാനുണ്ട് കൊറേ കമ്പിത്തിരിയും ലാത്തിരിയും പൂത്തിരിയും ഒക്കെ വാങ്ങിച്ചിട്ട് നമുക്കതൊക്കെ പൊട്ടിക്കണ്ടേ?
സത്യമാണോ പാത്തുമ്മ?
പിന്നല്ലാതെ എന്തൊക്കെയോ സാധനങ്ങൾ അവൻ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വയ്യെ പോകാം.
ഹായ്, ജോളി ആയിരിക്കും. ഉം കണക്കായി. പടക്കെന്ന് കേട്ടാ പിന്നെ പിള്ളേരെ കൂടെ വരത്തേയില്ല.
അല്ലെങ്കിലും അതൊന്നും പൊട്ടിക്കാതെ അവരെ നിങ്ങളെ കൂടെ ഞാൻ വിടത്തുമില്ല. എടാ ഉസ്മാനെ, നീ ആ പടക്കങ്ങളൊക്കെ ഇങ്ങ് എടുത്തോ, നമുക്കിപ്പൊ തന്നെ പൊട്ടിക്കാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടിട്ടേ പടക്കമൊക്കെ നമ്മളിപ്പോ പൊട്ടിക്കും. പക്ഷെ നിങ്ങൾ രാത്രി പോയാ മതി കേട്ടോ.
ഉം ശരി പാത്തുമ്മ. ആ പടക്കമെത്തി പടക്കമെത്തി, എല്ലാരും റെഡി ആയിക്കോളി പൊട്ടിക്കാൻ.
നോക്കി നിക്കാതെ അങ്ങോട്ടേക്ക് വെച്ച് പൊട്ടിക്കടാ.
ഇപ്പൊ ശരിയാക്കി തരാം. ഹായ്,
എന്ത് രസാ കാണാൻ. അതെ അതെ, സൂപ്പർ ആയിട്ടുണ്ട്. എടാ ഉസ്മാനെ, പൊളിച്ചോട്ടാ ഇത്.
ഇതിലും വലിയ ലൈറ്റ് ഉണ്ടടി എന്റെ അടുത്ത്.
അതെന്താടാ?
എന്റെ കയ്യില് ഗുണ്ടുണ്ട് ഗുണ്ട്. ഇത് കത്തി തീർന്നിട്ട് നമുക്കത് പൊട്ടിക്കാം.
ശോ, കത്തി തീർന്നോ?
തീരുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
കഴിഞ്ഞോടാ എന്റെ പടക്കം, ഇനിയുണ്ടോ?
ഉം ഇനിയൊരു സാധനം കൂടെ ഉണ്ട് വല്യമ്മച്ചിയെ.
ആ എന്നാ വേഗം എടുത്ത് കത്തിക്ക്, അതും കൂടെ കാണാലോ.
ഇത് കത്തിക്കാനുള്ളതല്ല, പൊട്ടിക്കാനുള്ളതാ. ഇപ്പൊ ശരിയാക്കി തരാം ഞമ്മള്. ആ കണ്ടോളി കണ്ടോളി.
അല്ലോ, നമ്മളെ കദീസക്കുട്ടി പോയേ. ഓന്റെ ഒരു ഗുണ്ട് വന്നിട്ട് എനിക്ക് നമ്മൾ കാണിച്ചു തരുന്നുണ്ട് ഹംകെ.